ഹായ് ഗൈസ്, എൻ ബ്ലോഗ്സിലേക്ക് സ്വാഗതം. ഇപ്പോൾ രാവിലെ അഞ്ച് മണിയാണ് കേട്ടോ സമയം. ഞാനൊരു സ്ഥലത്ത് പോകാൻ വേണ്ടി റെഡിയായി നിൽക്കുകയാണ്. ഞാനും നിഖിലേട്ടനും അമ്മയും കൂടിയാണ് പോകുന്നത്. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ യാത്ര കൊട്ടിയൂർ അമ്പലത്തിലേക്കാണ്. ഒരു ബേപ്പൂർ ടു കൊട്ടിയൂർ വ്ളോഗാണെന്ന് നമ്മൾ ചെയ്യുന്നത്. ഇന്ന് സൺഡേ ആണ് കേട്ടോ, അതായത് ജൂൺ ഒൻപതാം തീയതിയാണ്. അപ്പോൾ ബസ്സിലാണ് ഞങ്ങളുടെ യാത്ര. അങ്ങനെ ഞങ്ങൾ ബസ് സ്റ്റോപ്പിലെത്തി. ബേപ്പൂരിൽ നിന്നും മാനാഞ്ചിറയ്ക്ക് പോകുന്ന ഫസ്റ്റ് ബസ്സായ കണ്ണന്താനത്തിലാണ് ഇവിടുന്ന് ഞങ്ങൾ കയറുന്നത്. അതായത് നടുവട്ടം സ്റ്റോപ്പിൽ നിന്നാണ് കേട്ടോ. അങ്ങനെ ചെറിയൊരു ചാറ്റൽ മഴയൊക്കെ ഉണ്ട്. അഞ്ച് മുപ്പത്തഞ്ചിനാണ് ബസ്. അങ്ങനെ ബസ് വന്നു, ഞങ്ങൾ ബസ്സിൽ കയറി. അങ്ങനെ ഞങ്ങൾ മാനാഞ്ചിറ ഇറങ്ങി. മാനാഞ്ചിറ നിന്ന് പുതിയ സ്റ്റാൻഡിലേക്ക് ഓട്ടോയ്ക്ക് പോവുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഞങ്ങൾ പുതിയ സ്റ്റാൻഡിലെത്തി. ഇനി നമുക്ക് തലശ്ശേരി ബസ്സിലാണ് കേട്ടോ കയറേണ്ടത്. അങ്ങനെ ആറേകാലിൻ്റെ തലശ്ശേരി ബസ്സിൽ ഞങ്ങൾ കയറി. ഒരു എട്ട് മണിയോട് കൂടി ഞങ്ങൾ തലശ്ശേരി സ്റ്റാൻഡിലെത്തി. ഇവിടെ ഒരു മഴയൊക്കെ കഴിഞ്ഞ് നിൽക്കുകയാണ് കേട്ടോ. ഇന്ന് സൺഡേ ആയതുകൊണ്ട് തന്നെ സ്റ്റാൻഡിൽ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. എല്ലാവരും അമ്പലത്തിലേക്ക് പോകാനുള്ള ആളുകളാണ്. എല്ലാ ബസ്സും ഫുള്ളായിട്ടാണ് പോകുന്നത്. അങ്ങനെ ഞങ്ങൾ ചായ കുടിക്കാനായിട്ട് ഇവിടെ തലശ്ശേരി സ്റ്റാൻഡിൽ തന്നെയുള്ള കോഫി ഹൗസിലാണ് കയറിയത്. ഇവിടെ നല്ല അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ചായക്ക് പറഞ്ഞു. ഞാൻ ഉള്ളി ഉഴുന്നുവടയാണ് പറഞ്ഞത്. അമ്മ നെയ് റോസ്റ്റ്, ഏട്ടൻ മസാല ദോശ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ചായയൊക്കെ കുടിച്ചു. ഇനി ഇവിടുന്ന് അമ്പലത്തിലേക്ക് ബസ് കയറാനുണ്ട്. അങ്ങനെ ഞങ്ങൾ കെ എസ് ആർ ടി സിയിലാണ് കയറിയത്. ഇത് K S R T C special service ആണ് കേട്ടോ. ശരിക്കും നാദാപുരം റൂട്ട് ഓടുന്ന ബസ്സാണ്. ഇന്ന് സൺഡേ ആയതുകൊണ്ടാണ് ഇത്തരത്തിലുള്ളൊരു സ്പെഷ്യൽ സർവീസ്. കൊട്ടിയൂർ അമ്പലത്തിലേക്കുള്ള യാത്ര എന്ന് പറയുന്നത് അടിപൊളി യാത്രയാണ്. നമുക്ക് ഞാൻ ഫ്രണ്ടിലാണ്, ബസ്സിൻ്റെ ഫ്രണ്ടിലാണ് നിൽക്കുന്നത് കൊണ്ട് തന്നെ നല്ല എനിക്ക് നല്ല വ്യൂ ഉണ്ടായിരുന്നു. നല്ല മരങ്ങൾക്കിടയിലൊക്കെ അങ്ങനെ പോകുന്നത് നല്ല ഭംഗിയാണ്. അതിനിടയ്ക്ക് മഴ പെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അതും നല്ലൊരു അടിപൊളി ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു മഴയത്തുള്ളൊരു K S R T C യാത്ര എന്ന് പറയുന്നത്. തലശ്ശേരി നിന്നും കൊട്ടിയൂരേക്ക് ഒന്നര ഒന്നേ മുക്കാൽ മണിക്കൂറിനുള്ളിൽ എത്തേണ്ടതാണ്. പക്ഷേ ഇന്ന് നല്ല തിരക്കുണ്ടാവുമെന്ന് കണ്ടക്ടർ ആദ്യമേ പറഞ്ഞിരുന്നു. പറഞ്ഞപ്പോൾ തന്നെ ബ്ലോക്ക് തുടങ്ങി. ആദ്യമൊക്കെ മെല്ലെ മെല്ലെ പോയിണ്ടായിരുന്നു. പിന്നെ കുറച്ച് മുന്നോട്ടെത്തിയാലും ഒട്ടും പോവാണ്ട് അങ്ങനെ തന്നെ ബ്ലോക്ക് പെട്ട് കിടക്കുകയായിരുന്നു ചെയ്തത്. അങ്ങനെ ഏകദേശം മൂന്ന് മണിക്കൂറോളം ഞങ്ങൾ ബസ്സിനുള്ളിൽ നിന്ന് അവസാനം ഞങ്ങൾ ഇറങ്ങി നടക്കാൻ തുടങ്ങി. ഒരുപാട് പേരിങ്ങനെ വാഹനങ്ങളിൽ നിന്നൊക്കെ ഇറങ്ങി നടക്കുന്നുണ്ട്, കാരണം അത്രയും ബ്ലോക്കാണ്. ഇനിയൊരു മൂന്ന് കിലോമീറ്ററിൻ്റെ അടുത്ത് അമ്പലത്തിലേക്കുണ്ട്. ഇപ്പം ഏകദേശം സമയം ഒരു മണിയായിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ മെല്ലെ മെല്ലെ അങ്ങനെ നടക്കുകയാണ്. മഴയൊക്കെ പെയ്ത് സൈഡിൽ കൂടെയൊക്കെ നല്ല ചളിയായിട്ടുണ്ട്. പോകുമ്പോൾ ഞങ്ങൾ ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു സാധാ ഒരു നാടൻ ഊണൊക്കെ കഴിച്ചിട്ടാണ് പോയത്. അങ്ങനെ അവസാനം നമ്മൾ അമ്പലത്തിലേക്ക് എത്തിട്ടോ. ഇവിടെ ഒരു മഴ കഴിഞ്ഞ് നിൽക്കുകയാണ് കേട്ടോ. ആകെ ഒരു ചളി അവസ്ഥയാണ്. ബ്ലോക്കും ഉണ്ട്, അതിനുള്ളിൽ കൂടെയൊക്കെ ആളുകളും ഇങ്ങനെ നടക്കുന്നുണ്ട്. പിന്നെ ഇങ്ങനെ ഒരുപാട് അനൗൺസ്മെൻറ്റുകളൊക്കെ ഉണ്ടായിരുന്നു. ആളുകളെങ്ങനെ കാണാൻ മിസ്സായ ആളുകളൊക്കെ ഇങ്ങനെ ഇവിടെ ഇക്കരെ ക്ഷേത്രത്തിലുണ്ട് എന്നൊക്കെയുള്ളൊരു അനൗൺസ്മെൻറ്റൊക്കെ ഉണ്ട്. അപ്പം ഞങ്ങൾ നടക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിലേക്ക് അക്കരെ ക്ഷേത്രത്തിലേക്ക് കയറാൻ പോവുകയാണ് കേട്ടോ. ഫുൾ തിരക്കാണ്. വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. അതിനിടയ്ക്ക് മഴയും പെയ്യുന്നുണ്ട്. അപ്പം ഞങ്ങളിങ്ങനെ നടക്കുകയാണ്, ആ ഒരു പാലത്തിലൂടെ ഇങ്ങനെ നടക്കുകയാണ്.
അങ്ങനെ അമ്മയ്ക്ക് പുഴയിൽ മുങ്ങണമെന്നും പറഞ്ഞ് പോയിട്ടുണ്ട്. ഞാനും ഏട്ടനും ഇവിടെ കരയിൽ നിൽക്കുകയാണ്. ഓൾറെഡി മഴ കൊണ്ട് എല്ലാവരും ഫുൾ നനഞ്ഞ് നിൽക്കുകയാണ്. പക്ഷെ ഒരുപാട് പേർക്ക് ഇങ്ങനെ പുഴയിൽ മുങ്ങി ഫുൾ നനഞ്ഞിട്ട് വേണം അമ്പലത്തിൽ കയറേണ്ടത് എന്നുള്ളൊരു വിശ്വാസത്തിൽ അവരിങ്ങനെ പുഴയിൽ മുങ്ങാണ്. അതിന് മാത്രം വെള്ളമൊന്നുമില്ല, പക്ഷേ എങ്ങനെയൊക്കെയോ മുങ്ങുന്നുണ്ട്. ഇവിടുത്തെ കല്ലുകളെടുത്ത് ഇതിങ്ങനെ തമ്മിൽ ഉരസുകയാണെങ്കിൽ ചന്ദനം കിട്ടുമെന്നാണ് വിശ്വാസം. അപ്പം അമ്മ അങ്ങനെ അതുപോലെ ചെയ്യാണ് കേട്ടോ. ഇതൊരു വിശ്വാസമാണ്. സയൻറ്റിഫിക്കലി ഇത് ചന്ദനമൊന്നും അല്ല എന്നറിയാം, പക്ഷെ ഒരുപാട് പേര് ഇത് വിശ്വസിച്ച് ഇങ്ങനെ ചെയ്യുന്നുണ്ട്. അപ്പം അമ്മയുടെ വിശ്വാസത്തിൽ അമ്മ അത് ചെയ്ത് ഞങ്ങൾക്കും തൊട്ട് തരുന്നുണ്ട് കേട്ടോ. അമ്പലത്തിലേക്ക് കയറാൻ ഇവിടെയും ക്യൂ ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ മുന്നോട്ട് നടക്കുകയാണ്. വെള്ളത്തിലൂടെയുള്ള ഈ ഒരു നടത്തം കൊട്ടിയൂർ അമ്പലത്തിൻ്റെ പ്രത്യേകതയാണ്. ഇപ്പോൾ ശീവേലി ടൈം ആണ് കേട്ടോ. ആനയൊക്കെ ഉണ്ട്. അപ്പം എല്ലാവരും ശീവേലി ടൈം കഴിയാനായിട്ട് വെയിറ്റ് ചെയ്യാണ്. അത് കഴിഞ്ഞിട്ട് മാത്രമേ നമുക്ക് ഉള്ളിലേക്ക് കയറാൻ പറ്റുള്ളൂ. അപ്പം ആനയൊക്കെ പോയി കഴിയണം. അപ്പം ഞങ്ങളിവിടെ ഇങ്ങനെ പുറത്ത് നിൽക്കുകയാണ്. ഈ ഒരു ജനക്കൂട്ടം കാണുമ്പോൾ തന്നെ അറിയാം എത്രത്തോളം തിരക്കുണ്ട്. പോരാത്തതിന് മഴയും. പക്ഷെ എന്നാലും കൊട്ടിയൂർ അമ്പലം എന്ന് പറയുമ്പോൾ അതൊരു വേറൊരു വികാരം തന്നെയാണ്. അങ്ങനെ ഞങ്ങൾ തൊഴുത് അമ്പലത്തിലെ പ്രസാദമൊക്കെ വാങ്ങി ഇറങ്ങുകയാണ് അമ്പലത്തിൽ നിന്ന്. പിന്നെ ഡ്രസ്സൊക്കെ മാറ്റി ഞങ്ങൾ നേരെ പോയത് പുറത്തുള്ള ചന്തയിലേക്കാണ്. ഒരുപാട് സാധനങ്ങൾ ഇവിടെ ഉണ്ട്. സ്വീറ്റ്സ്, പാത്രങ്ങൾ, ഡെയിലി വെയേഴ്സ്, ഫാൻസി ഐറ്റംസ്, അങ്ങനെയൊക്കെ. അങ്ങനെ അമ്മ ഓടപ്പൂ വാങ്ങി. കൊട്ടിയൂർ അമ്പലത്തിൻ്റെ ഒരു പ്രത്യേകതയാണ് ഓടപ്പൂ എന്ന് പറയുന്നത്. അങ്ങനെ ഞങ്ങൾ അതൊക്കെ കണ്ടിങ്ങനെ ചുമ്മാ നടക്കുകയാണ്. കുറച്ച് ഫാൻസി സാധനങ്ങളും പിന്നെ സ്വീറ്റ്സൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഒരുപാട് ടൈപ്സ് ഓഫ് സ്വീറ്റ്സ് ഇവിടെ ഉണ്ട്. അപ്പം അതൊക്കെ ഞങ്ങൾ വീട്ടിലേക്ക് കുറച്ച് വാങ്ങി. അടുത്തതായി ഞങ്ങൾ ഇക്കരെ ക്ഷേത്രത്തിലേക്ക് തൊഴാൻ പോവുകയാണ്. അക്കരെ ക്ഷേത്രവും ഇക്കരെ ക്ഷേത്രവും ഒരു റോഡിൻ്റെ രണ്ട് സൈഡിലായിട്ട് നിൽക്കുന്ന ക്ഷേത്രങ്ങളാണ്. ഇവിടെയും നല്ല തിരക്കാണ്. സോ അധികം ഞങ്ങൾ ഉള്ളിലേക്ക് കയറാൻ നിന്നില്ല, പുറത്ത് നിന്ന് തൊഴുകയാണ് ചെയ്തത്. കാരണം ഞങ്ങൾക്ക് ഇന്ന് തന്നെ തിരിച്ച് വീട്ടിലേക്ക് പോകണം, ബസ്സിൽ പോകണം. ഇവിടെ പുറത്ത് സൗജന്യ കാപ്പി വിതരണമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല ചൂടുള്ള ചുക്ക് കാപ്പിയൊക്കെ കുടിച്ചു. തണുത്ത് നിൽക്കുക ആയതുകൊണ്ട് തന്നെ നല്ലൊരു സുഖം ഉണ്ടായിരുന്നു അത് കുടിച്ചപ്പോൾ. പിന്നെ പാനിപ്പൂരി കണ്ടപ്പം ഒരു പാനിപ്പൂരിയും വാങ്ങി. പക്ഷേ അത്ര ടേസ്റ്റൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അങ്ങനെ തിരിച്ചു പോകാൻ വേണ്ടി ഞങ്ങൾ തലശ്ശേരിക്കുള്ള ബസ്സിൽ കയറി. ഇപ്പോൾ സമയം നാലരയാണ്. തലശ്ശേരി നിന്ന് ഞങ്ങൾ കോഴിക്കോടേക്ക് ഏഴ് ഇരുപതിൻ്റെ ട്രെയിനിനാണ് കേട്ടോ പോയത്. അറ്റ് ലാസ്റ്റ് ഞങ്ങൾ വീട്ടിലെത്താൻ ഒൻപതരയായി. അപ്പോൾ ഇത്രയൊക്കെ ഇന്നത്തെ വ്ളോഗുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ do subscribe, like and comment. അപ്പോൾ ടാറ്റ, ബൈ ബൈ.